സാത്താന്റെ ജോലി എന്ന് പറയുന്നത് വഴിയിലേക്ക് വന്നവരെയാണ് വഴിതെറ്റിക്കാൻ ശ്രമിക്കുക. വഴിയിലേക്ക് വരാത്തവരെ തെറ്റിക്കേണ്ട കാര്യമേ ഇല്ല. ഒരു ഉദാഹരണത്തിന് വേണ്ടി പഴയ നിയമത്തിലൊരു സംഭവം ഞാനൊന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് ദൈവം മോശയെ അയച്ച് കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോവുകയാണ്. സംഖ്യാപുസ്തകം 32-ാമത്തെ അധ്യായം 4 മുതൽ വാക്യങ്ങളാണ്. സെബാം, നെബോ, ബയോൺ എന്നിങ്ങനെ കർത്താവ് ഇസ്രായേൽ സമൂഹത്തിന് മുമ്പാകെ കീഴടക്കിയ ദേശം മേച്ചിൽ സ്ഥലമാണ്. ഈ ദാസന്മാർക്ക് കൂടുതൽ ആടുമാടുകൾ ഉണ്ട് താനും. എന്നിട്ട് മോശയോട് ചോദിക്കുന്നത് 5-ാം വാക്യം, ഞങ്ങളിൽ സംപ്രീതനെങ്കിൽ ഈ പ്രദേശം ഞങ്ങൾക്ക് അവകാശമായി തന്നാലും ഞങ്ങളെ ജോർദാന്റെ മറുകരയിലേക്ക് കൊണ്ടുപോകരുതേ. കരഞ്ഞപേക്ഷിക്കുകയാണ്. ദൈവം ഞങ്ങൾക്ക് വേണ്ടി കണ്ടുവെച്ച സ്ഥലം ഞങ്ങൾക്ക് വേണ്ട. ജോർദാന്റെ മറുകരയ്ക്ക് പോയിട്ട് വേണം കാനാൻ ദേശം സ്വന്തമാക്കാൻ. പക്ഷെ ഇവിടെ നല്ല പച്ചപ്പുല്ലുള്ള സ്ഥലമാണ്, ഞങ്ങൾക്കാണെങ്കിൽ ആടുമാടുകൾ കൂടുതലുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകരുതേ. 6-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ മോശ ഗാദിന്റെയും റൂബന്റെയും സന്തതികളോട് പറഞ്ഞു, സഹോദരന്മാർ യുദ്ധത്തിന് പോകുമ്പോൾ നിങ്ങളെ ഇവിടെ ഇരിക്കുകയാണോ?
ആണോ?
എന്താണ് നിങ്ങൾ ഈ പറയുന്നത്?
അപ്പല്ലേ അപ്പൊ ഉണ്ടാക്കണം പക്ഷേ.
പക്ഷെ ഇവിടെയൊക്കെ പറയുവാനുള്ള ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ സ്ഥലം അവകാശമായി ലഭിക്കണം. ഞങ്ങൾ യുദ്ധത്തിനൊക്കെ വരാൻ വിരോധമില്ല, പക്ഷെ ദൈവം കണ്ടുവെച്ച സ്ഥലം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ കണ്ട സ്ഥലം മതി. ഇത് തന്നെയാണ് സഹോദരങ്ങളെ ആദിമസഭയിലേക്ക് വരുമ്പോഴും സംഭവിക്കുന്നത്. അതാണ് പൗലോസ് ലേഖനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശു ക്രിസ്തുവിലേക്ക് വരുന്നതെങ്കിൽ മറ്റെല്ലാ മനുഷ്യരെക്കാളും നിങ്ങൾ നിർഭാഗ്യവാന്മാരാണ്. മറ്റെല്ലാ മനുഷ്യരെക്കാളും നിങ്ങൾ നിർഭാഗ്യവാന്മാർ. കാരണം എന്താണ്? യേശു ക്രിസ്തുവിലേക്ക് വന്നിരിക്കുന്നതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം. 1 കൊരിന്ത്യർസിന് എഴുതിയ ലേഖനം 15-ാമത്തെ അധ്യായം 19-ാമത്തെ വാക്യത്തിലാണ് ഇത് പറയുക. നിങ്ങളുടെ പ്രത്യാശ ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമാണ് യേശുവിലേക്ക് വന്നിരിക്കുന്നതെങ്കിൽ മറ്റെല്ലാ മനുഷ്യരെക്കാളും നിങ്ങൾ നിർഭാഗ്യവാന്മാരാണ്. ഇസ്രായേൽ ജനം രണ്ട് ഗോത്രങ്ങളുടെ കൂടെ മറ്റൊരു ഗോത്രവും കൂടെ സ്പ്ലിറ്റായി. രണ്ടര ഗോത്രം പറഞ്ഞു, ഞങ്ങൾ ആടുമാടുകൾ കൂടുതലുള്ളത് കൊണ്ടും നല്ല മേച്ചിൽ സ്ഥലങ്ങൾ ഞങ്ങൾ തന്നെ കണ്ടെത്തിയത് കൊണ്ടും ഞങ്ങൾക്ക് ആ സ്ഥലം മതി. ദൈവം ഞങ്ങൾക്ക് വേണ്ടി കണ്ടെത്തിയ സ്ഥലം ഞങ്ങൾക്ക് വേണ്ട. അവർ അവിടെ താമസിക്കാൻ തുടങ്ങി. പിന്നീട് വചനം പഠിക്കുമ്പോൾ കാണാം, പാപം പെരുകിയ ഒരു പ്രധാന സ്ഥലം അതായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, പുതിയ ഉടമ്പടിയിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുമ്പോൾ കർത്താവിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമാകേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ നിത്യതയിലേക്ക് ഒരുക്കാൻ വേണ്ടിയാണ് കർത്താവ് വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് തരുന്നത്. വചനത്തിലൂടെയാണ് ഒരു വ്യക്തിക്ക് മാനസാന്തരം ഉണ്ടാക്കുന്നത്. വചനശ്രവണത്തിലൂടെയാണ് നമ്മുടെ ഹൃദയം ശുദ്ധമാകുന്നത്. അതല്ലേ യേശു കൃത്യമായി പഠിപ്പിച്ചതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. അപ്പൊ ഇവിടെ നമ്മളോട് കൃത്യമായി പറയുകയാണ്, എന്തിനാണ് നമുക്ക് ഈ അവസരം തന്നിരിക്കുന്നത്? മറന്നു പോകരുതേ, നിങ്ങളെ ദുഷ്ടതയിൽ നിന്ന് പിന്തിരിപ്പിച്ച് അനുഗ്രഹിക്കാൻ വേണ്ടിയാണ്. ദൈവമക്കളുടെ പദവിയിലേക്ക് നമ്മളെ ഉയർത്താൻ വേണ്ടിയാണ്. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ അച്ചാരം നമ്മിലേക്ക് നിക്ഷേപിക്കുമ്പോൾ പരിശുദ്ധാത്മാവാണ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തി തരിക. ലക്ഷ്യം മറക്കരുതേ. ഇസ്രായേൽ മക്കളിൽ രണ്ടര ഗോത്രക്കാർ അവര് കണ്ടുവെച്ചതിലേക്ക് പോയി വാശി പിടിച്ച് അത് അവര് സ്വന്തമാക്കി. അത് അവർക്കും അവരുടെ മക്കൾക്കും ഗുണമല്ല, ദോഷമാണ് സംഭവിച്ചത്. നമ്മുടെയും കണ്ണ് ഈ ലോകത്തിലെ വസ്തുക്കളിൽ കുടുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണ്. റോമാലേഖനം 8:7 പറയുന്നു, ജഡിക താല്പര്യത്തിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ മനസ്സിൽ എപ്പോഴും കർത്താവ് നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കാൻ പോയിരിക്കുന്ന നിത്യതയെക്കുറിച്ചുള്ള ചിന്തകളാകട്ടെ. ഓരോ ദിവസവും നമ്മൾ വചനം കേൾക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ നമ്മളെ തന്നെ പരിശോധിച്ചുകൊണ്ട് ഒരു കണ്ണാടിയിലേക്ക് നോക്കി മുഖത്തെ അഴുക്ക് കഴുകിക്കളയുന്നത് പോലെ വചനമാകുന്ന കണ്ണാടിയിലേക്ക് നോക്കി നമ്മളെ തന്നെ കഴുകി ശുദ്ധമാക്കുവാൻ കർത്താവ് നമുക്ക് തരുന്ന അവസരമാണ് എന്ന സത്യം നമ്മൾ മറന്നു പോകരുതേ. ലക്ഷ്യം സാത്താനിലൂടെ നമ്മുടെ കണ്ണുകൾ ഈ ലോകത്തിലെ പലതിലും പതിയാൻ സാധ്യതയുണ്ട്. ഈ ലോകത്തിലെ നേട്ടങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് തിരിക്കാൻ സാത്താൻ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഇതാണ് രണ്ടര ഗോത്രക്കാർക്ക് പറ്റിയ അപകടം. ഈ അപകടം നമുക്ക് പറ്റാതിരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.